DSM Millus ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറുവത്തൂർ പോയരം ഇതും ഒരു ഡ്രോയിങ് ബുക്കാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് സാധാ ബുക്കായിരിക്കും. പിന്നെ ഒരു വാട്ടർ പെയിൻറ്റ് ബ്രഷും വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ശരിക്കുള്ള പേര് ബ്രഷ് പെൻ എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. ഇത് നമുക്കിനി അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ കിട്ടല്. ഇനി നമുക്ക് ഈ കളറെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് അമ്മ ഈ പിങ്ക് എടുക്കുന്നത് കേട്ടോ. ഈ പിങ്ക് എടുക്കുന്നത്. നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലതാണ് കേട്ടോ. അതാ കണ്ടോ, പിങ്കിൻ്റെ നല്ലത് ബ്രഷ് പെയിൻറ്റിങ്ങിനൊക്കെ നല്ലതാണ്. നമുക്ക് യെല്ലോ എടുക്കാം. യെല്ലോ കളറാണ്.
നമ്മ ഇതിലത്തെ എല്ലാ കളറും ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഗൈസ്.
കണ്ടോ ഗൈസ്, നല്ല എന്തെല്ലോ എഴുതി വെച്ചാൽ കേട്ടോ. ഇനി നമുക്ക് ബ്രൗൺ ആണ് കേട്ടോ.
ഉറുദു അല്ലേ?
യെല്ലോ കഴിഞ്ഞു, ഇനി ബ്രൗൺ ആണ്. നമുക്ക് ഇത് പാകണ്ടാവോന്നൊരു സംശയം. നല്ല ഉണ്ട് ഗൈസ് കളറ്.
പിന്നെ ഉറുദു വിദ്യ.
അപ്പോൾ ഉറുദു എഴുതിയത് പോലെ ആയെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് നമ്മളെ സ്വന്തം ഗ്രീൻ കളർ എടുക്കാം. കണ്ടോ? ഇനി നമുക്ക്
ഇത്ര കളർ നമ്മ ഇവിടെ ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് 1 2 3 4 കളർ ടെസ്റ്റ് ചെയ്തു.
പിന്നെ നമുക്ക് ഇത് സാധാ ലൈറ്റ് ബ്ലൂ എടുക്കാം.
അടുത്ത എന്ത് കളർ എടുക്കുന്നേ? നീലാകാശത്തിന്റെ കളറാണല്ലേ?
നല്ല കളറ്. ഇനി നമുക്ക് ഓറഞ്ച് എടുക്കാം. ഓറഞ്ച് നല്ല ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഇത് മഞ്ഞ ഓറഞ്ചും മിക്സ് ചെയ്ത് എന്ത് കളറാകും പറയ്.
ചോപ്പ ഗൈസ്, ചോപ്പൊന്നും ആവില്ല.
അപ്പം ഇനി നമുക്ക് വയലറ്റ് എടുക്കാം. വയലറ്റ്.
ഗൈസ്, വയലറ്റിനാക്കിയിട്ട് ഇങ്ങനെയാണ് കെട്ടിയിട്ടുള്ളത്.
ഇനി നമുക്ക് കട്ടി പിങ്ക് എടുക്കാം. കട്ടി പിങ്കാണ് നമുക്ക് എടുക്കാം. കട്ടി പിങ്കിന് നല്ല ഇതുണ്ട് തോന്നുന്നു.
ഗൈസ്, ഇങ്ങനെ തന്നെ ഒരു ബോക്സും വാങ്ങിയിട്ടുണ്ടായി നമ്മ. അത് വേറെ സ്ഥലത്താലില്ല ഇല്ലത്. നമ്മ ഓർഡർ ചെയ്തിട്ട് വാങ്ങിയതാണ്. നിങ്ങൾക്ക് അത് വാങ്ങണമെങ്കിൽ നമ്മ കമൻറ്റിൻ്റെ അടിയിൽ പറയുന്നതാണ്. അടുത്തെന്ത് കളർ എടുക്കുന്നത്?
അടുത്തത് ലൈറ്റ് പച്ചയാണ്. ലൈറ്റ് പച്ചയാണ്, നല്ല ഡാർക്ക് ഉണ്ടാവും. കണ്ടോ?
കുഞ്ഞുവിന്റെ അഭിപ്രായം പറഞ്ഞു കൊടുത്തേ.
ഇതെല്ലാം ലൈറ്റും ഉണ്ട്, കട്ടിയുണ്ട്. കുറച്ചെണ്ണത്തിനേ ഇല്ലു കേട്ടോ. പച്ചക്കും പിന്നെ പച്ചക്കേ ഇല്ലു കേട്ടോ. രണ്ട് കളറ്.
അല്ല, ബ്ലൂ ഉണ്ട് കേട്ടോ, നീലക്ക്.
ബ്ലൂ ഉണ്ടാ?
നീലയില്ല.
ഇതാ ഗൈസ്, ഈ പച്ച കണ്ടാ? ഇത് കണ്ടാ?
പിന്നെ പിങ്കും ഉണ്ട് ഗൈസ്. ഇതാ രണ്ട് പിങ്ക്.
ഈ കളറും കൊടുത്തിട്ടുള്ളത്.
ഇതീടെ ഒരു പിങ്കും.
ഇതാ, ഈ കളറും പച്ചക്ക്.
ഇത് രണ്ടും ഒന്ന്.
ഇതാ.
ഈ പിങ്കും ഈ പിങ്കും, പിന്നെ ഒരു ബ്ലൂ, ഒരു വീട് ഒരു ബ്ലൂ.
ഇതാ ഒരു ബ്ലൂ, ഒരു ബ്ലൂ. അത് ഇളം ബ്ലൂ, ഇത് കട്ടി ബ്ലൂ.
ഇനി റോസാണ്.
എന്നെ റോസാണ് എടുക്കുന്നത് അമ്മ.
റോസല്ല, റെഡ്.
റെഡാണ് എടുത്തത്.
റോസാണ്.
ഇപ്പൊ ഇങ്ങനെയാണ് കേട്ടോ നമ്മള്. അതായത് ഇതാ, ഇത് നിങ്ങളെടുക്കാ വാങ്ങണമെങ്കിൽ.
എന്തോ ഭാഷ തോന്നുന്നു. ഏറ്റവും നല്ല കളറായുള്ള കറുപ്പ്.
കറുപ്പ്, സിംഹവാലിനുള്ള കളറാണ് കേട്ടോ കറുപ്പ്.
കണ്ടോ, ഞാൻ ഇവിടെ ഇത് എഴുതി തരാം. നമുക്ക് വേണമെങ്കിൽ ലൈറ്റിൽ എഴുതാം.
നിങ്ങൾക്ക് നമ്മളെ പേരറിയില്ലല്ലോ, ഓൻ ഇതിൽ എഴുതി തരും എന്നതാണ്.
നമുക്ക് എഴുതി തരാം, ബ്ലാക്കിനെ കൊണ്ട് എഴുതി തരാം. ഇനി നമുക്ക് ഒരു കളർ ഉണ്ട് അത്രേ, അത് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കാം. ലാസ്റ്റാണ് കട്ട് ബ്ലൂ ആണ് കേട്ടോ. നമുക്ക് ടെസ്റ്റ് ചെയ്യാം. കട്ട് ബ്ലൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ
പേരെഴുതാല്ലേ?
ഫസ്റ്റ് നമുക്ക് കറുപ്പിനെ കൊണ്ട് എഴുതാം.
ഫസ്റ്റ് ആരുടെ എഴുതുന്നേ?
എൻ്റെത് എഴുതാം. ANAY അനൈരാണ്. എൻ്റെ നിങ്ങൾക്ക് അറിയാൻ എന്താ, ബ്രഷ് പെയിന്റ് ആയതുകൊണ്ട് ബാക്കോട്ട് വന്നിട്ടുണ്ട്.
കണ്ടോ, അപ്പറാക്കിയതാണ് കേട്ടോ ഗൈസ്. നോക്കിയേ, ഓൻ എഴുതുന്നല്ലായി. ഇത് ഓൻ വരച്ച ചിത്രമാണ് കേട്ടോ. പാങ്ങുണ്ടോ നിങ്ങൾ കമന്റിൽ പറയാ. എസ് എഴുതി, എച്ച് എഴുതി, നിങ്ങൾക്കങ്ങനെ പിടി കിട്ടിയിട്ടുണ്ടാവും. എ എഴുതി. എന്താ ഇതാണ്
ശരാന്നായിപ്പം. ഇനി ഇവിടെ
എണ്ണും കൂടി എഴുതിക്കോ.
എന്നെ.
ശരൺ.
ശരൺ. ഇനി ദേവ് എന്നല്ലേ?
എന്റേത് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എഴുതിക്കോ.
ANAY ആണ്, അനൈന്നാണ്.
ഇതാ.
ഇത് നിങ്ങൾക്ക് വായിക്കാൻ കിട്ടിയാ അറിയാം.
ഇത് ശരൺ ദേവ്. ഇത് കൈമറ്റേ.
ശരൺ ദേവ്. The SHARANDEV, Sharan Dev. ഇനി അനയില് ANAY.
A Y.
Anay.
അതാ.